Kasaragod ജില്ലാ പഞ്ചായത്ത് LDF സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ജില്ലാ വരണാധികാരിക്കാണ് പത്രിക സമർപ്പിച്ചത്. മുതിർന്ന നേതാക്കൾക്കും പ്രവർത്തകർക്കുമൊപ്പം പ്രകടനമായി എത്തിയായിരുന്നു പത്രിക സമർപ്പണം.
cpim നേതാക്കളുടെയും ഘടകകക്ഷി പ്രതിനിധികളുടെയും നേതൃത്വത്തിൽ പ്രകടനമായി എത്തിയാണ് സ്ഥാനാർത്ഥികൾ പത്രിക നൽകിയത്.
നാടിൻ ശാന്തി പുലർത്തിയിടാൻ, നമ്മുടെ നാടിൻ വികസനത്തിന്, നമ്മുടെ നാടിൻ വികസനത്തിന്, നമ്മുടെ നാടിൻ വികസനത്തിന്, നമ്മുടെ നാടിൻ വികസനത്തിന് എൽഡിഎഫിനെ വിജയിപ്പിക്കൂ, എൽഡിഎഫിനെ വിജയിപ്പിക്കൂ, എൽഡിഎഫിനെ വിജയിപ്പിക്കൂ, വിജയിപ്പിക്കൂ നാട്ടാരെ, വിജയിപ്പിക്കൂ നാട്ടാരെ.
ജില്ലാ ഭരണാധികാരി കൂടിയായ കളക്ടർ കെ ഇമ്പശേഖരനും RDOയ്ക്കുമാണ് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചത്. നിയുക്ത ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയും cpim നേതാവുമായ സാബു എബ്രഹാമിന്റെ നേതൃത്വത്തിലായിരുന്നു പത്രികാ സമർപ്പണം. 18 അംഗ ജില്ലാ പഞ്ചായത്തിൽ 10 ഡിവിഷനിൽ cpim സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. ഘടകകക്ഷികൾ മത്സരിക്കാത്ത ഡിവിഷനിലും cpim മത്സരിക്കും. CPI 3 ഡിവിഷനിലും INL 2 ഡിവിഷനിലും JDS, Kerala Congress, NCPS ഓരോ ഡിവിഷനിലും മത്സരിക്കും. Kerala Vision News, Kasaragod.